ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും cute hut-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്നൊരു കുഞ്ഞു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ദിവസം മുന്നേ ഞാനൊരു മൂന്ന് അരാന്ധ്ര വെറൈറ്റിയിൽപ്പെട്ട ഓർക്കിഡിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല റേറ്റ് കുറവാണെന്നും പറഞ്ഞ് ഗ്രൂപ്പിൽ ഒരു നമ്പർ വന്ന് അങ്ങനെയാണ് ഞാൻ ഈ സെല്ലറെ പരിചയപ്പെട്ടത്. അൻപത് രൂപയുള്ളൂ കേട്ടോ ഒരു പ്ലാന്റിന്. പ്ലാന്റ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, കാരണം നല്ല വലിയ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അതിൽ ആനി ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് ഒന്ന്. മറ്റേത് രണ്ടിൻ്റെയും നെയിംസ് എനിക്ക് അത്ര അറിയൂല. അപ്പോൾ അരാന്ധ്ര വെറൈറ്റിയാണ്. എന്തായാലും കൂടുതൽ റേറ്റൊന്നുമില്ല. ഒന്നിന് അൻപത്, ഒരെണ്ണത്തിന് നൂറ്, ഒരെണ്ണത്തിന് നൂറ്റി അൻപത്. അങ്ങനെ മൂന്ന് പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. മൂന്ന് പ്ലാന്റ്സും നല്ല ഹെൽത്തിയാണ്, റൂട്ടൊക്കെ വന്ന പ്ലാന്റ്സാണ്. മാത്രമല്ല നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ പ്ലാന്റ്സ് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് പ്ലാന്റ് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. എന്തായാലും നമുക്കൊരിക്കലും നഷ്ടം വരില്ല. കാരണം ഞാൻ ഇതേ പ്ലാന്റ്സ് നമ്മൾ വേറെ ഒരുപാട് കാറ്റലോഗ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. എനിക്കെന്തായാലും നല്ല വെർത്തായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ഒന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു, ഉപകാരമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ നമ്മൾ കാരണം ഈ ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർ എവിടെ നിന്നാണ് കുറച്ച് വില കുറഞ്ഞിട്ട് പ്ലാന്റ് കിട്ടുകയെന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നവരാണെന്ന് എനിക്കറിയാം. ഞാനും അതിൽപ്പെട്ട ഒരാളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഉപകാരമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.